Hello, welcome to Ezy clz by Muhsiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ പാഠമായ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന ലേഖനത്തിലെ ചോദ്യോത്തരങ്ങളാണ്. എന്നാൽ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. അതിലൊന്നാമത്തെ ചോദ്യം, പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഇനി നമുക്ക് ഉത്തരം നോക്കാം. പാത്തുമ്മയുടെ ആട് എന്ന കഥയിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവിതം അതുപോലെ എഴുതിയ ഒരു കഥയാണ്. ഈ കഥയുടെ തുടക്കത്തിൽ തന്നെ ബഷീർ പറയുന്നുണ്ട് ഇത് ഒരു യഥാർത്ഥ കഥയാണ് എന്ന്. ഈ കാര്യം തെളിയിക്കുന്ന വരികളാണ് കഥയുടെ തുടക്കത്തെ വരികളിൽ അവസാനം കാണാൻ കഴിയും. പാത്തുമ്മയുടെ ആട് ചുമ്മാ ഒരു കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം. ഇത് കൂടാതെ ബഷീറിൻ്റെ ജീവിത സാഹചര്യം കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബഷീറിൻ്റെ സ്വന്തം വീടും വീട്ടിലെ അംഗങ്ങളെ പറ്റിയും അത് മനുഷ്യർ മാത്രമല്ല മറ്റു ജീവികൾ മറ്റു ജീവികളെയും കഥയിൽ കാണാൻ പറ്റും. പക്ഷികൾ, മൃഗങ്ങൾ ഇവയൊക്കെ പാത്തുമ്മയുടെ ആട് എന്ന കഥയിൽ കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് ബഷീറിൻ്റെ ജീവിതത്തിലെ ഒരു സത്യമായ കഥയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചന്ത കൂടിയ ബഹളമാണവിടെ. ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിലെ പറ്റി ബഷീർ വളരെ രസകരമായാണ് ചിത്രീകരിക്കുന്നത്. അതായത് പ്രശാന്തി തേടി വീട്ടിലേക്ക് എത്തിയ ബഷീറിന് ആ ഒരു ശാന്തി ലഭിക്കാതെ നിൽക്കുകയാണ് കഥയിൽ. കാരണം ഒരു ചെറിയ വീടാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ കൊണ്ട് നിറഞ്ഞ നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കഥയിൽ ചിത്രീകരിക്കുന്നത്. ഇനി ബഷീറിൻ്റെ സ്വന്തം ചെറിയ വീട്ടിലെ അംഗങ്ങളെ പറ്റി നോക്കാം. ഉമ്മയും സഹോദരികളും അവരുടെ മക്കളും പിന്നെ മനുഷ്യരെ കൂടാതെ നിരവധി മൃഗങ്ങളും പക്ഷികളും വളരെ സ്വതന്ത്രത്തിൽ വീടിൻ്റെ പുറത്തും ഉള്ളിലും നിൽക്കുന്നു നിൽക്കുന്നത് കാണാം. ഇത്ര അധികം ആളുകൾ ഒരുമിച്ച് താമസിക്കുന്നത് കൊണ്ടാണ് ഒരു ബഹളം നിറഞ്ഞ അന്തരീക്ഷമായത്. അശാന്തി നിറഞ്ഞ ഈ ബഹളത്തെയാണ് ചന്ത കൂടിയ ബഹളം എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരിയുടെ വർത്തമാനങ്ങൾ, അവരുടെ കുട്ടികളുടെ കരച്ചിൽ ഇവ കാരണം ബഷീറിന് ഒരു സുഖം കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് കൂടാതെ ഉമ്മയുടെ സാമ്പത്തിക ആവശ്യങ്ങൾ ബഷീറിന് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. പക്ഷേ അതിന് ഒക്കെയുള്ള പണം ബഷീറിന് ഇല്ലാത്തത് കൊണ്ടാണ് മാനസികമായും ഒരു ആശ്വാസം ലഭിക്കാതെ നിന്നത്. ഇതെല്ലാം കൊണ്ടാണ് പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ ഒരു അശാന്തിയിലേക്ക് നയിച്ചത്.
ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചുകൊണ്ടേയിരിക്കും. പ്രൊഫസർ എം കെ സാനു എഴുത്തുകാരുടെ ഓരോ കാൽവെപ്പിലെയും ദീർഘദൂരങ്ങൾ അളക്കാൻ കഴിയുന്ന വായനക്കാരാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മയുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. വീടാക്കടകൾ അപ്പം ഡോക്ടർ എസ് ശാരദക്കുട്ടി. പാത്തുമ്മയുടെ ആടിനെ കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെ നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇനി നമുക്ക് ഉത്തരം എന്താണെന്ന് നോക്കാം. പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ പറ്റി പ്രൊഫസർ എം കെ സാനുവും ഡോക്ടർ എസ് ശാരദക്കുട്ടിയും പറയുന്നത് അവരുടേതായ രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എ കെ സാനുവിൻ്റെ നിരീക്ഷണത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന എഴുത്തുകാരൻ എന്നും വായനക്കാരെ എഴുത്തിലൂടെ വശീകരിക്കുമെന്നാണ് പറയുന്നത്. ബഷീറിന് എന്നും അഭിമാനിക്കാവുന്ന അഭിമാനിക്കാവുന്ന ഒരു കൃതിയാണെന്നും മലയാളത്തിനു ലഭിച്ച ഒരു രത്നമാണ് മറ്റുള്ളവർ നോക്കിക്കാണുന്നത് എന്നുമാണ് സാനു പറയുന്നത്. സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങൾ ആണ് പറയുന്നതെങ്കിലും വളരെ രസകര രസത്തോടെയാണ് അത് എഴുത്തിലൂടെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ബഷീറിൻ്റെ ശൈലിക്ക് വായനക്കാരെ ആകർഷിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് എം കെ സാനു വിശ്വസിക്കുന്നത്. ഈ കഥ വായനക്കാരെ ആകർഷിപ്പിക്കുമെന്നാണ് എം കെ സാനു പറയുന്നത്. എന്നാൽ ശാരദക്കുട്ടി നമ്മെ കൂടുതൽ നല്ല വായനക്കാരാക്കാൻ ഈ കഥ കഴിയും എന്നാണ് പറയുന്നത്. പക്ഷെ പാത്തുമ്മയുടെ ആട് എന്ന കഥ വായിക്കുന്നവർക്ക് രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ ശരിയാണെന്ന് തോന്നിപ്പോകും. ബഷീറിൻ്റെ ഓരോ എഴുത്തും നമ്മളെ ആസ്വദി ആസ്വദിപ്പിക്കുകയും അതിലുപരി രസകരവുമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രചനാശൈലി തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സൃഷ്ടി സ്രഷ്ടാവ്, അനുഗ്രഹം അനുഗ്രഹീതൻ ഇത്തരം പദജോഡികൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അവ ഉൾക്കൊള്ളുന്ന ഭാഷാപരമായ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഇനി നമുക്ക് ഉത്തരം നോക്കാം. സൃഷ്ടി എന്ന നാമരൂപത്തിൽ നിന്നുണ്ടായ മറ്റൊരു പദമാണ് സ്രഷ്ടാവ്. അതുപോലെ അനുഗ്രഹം എന്നതിൽ നിന്ന് അനുഗ്രഹീതൻ. നാമങ്ങളിൽ നിന്നും അപ്പം വിശേഷണങ്ങളിൽ നിന്നും ഉൽ ഉത്ഭവിക്കുന്ന നാമപദങ്ങളെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. മറ്റു ഉദാഹരണങ്ങൾ: സ്വതന്ത്രം സ്വതന്ത്രൻ, ധനം ധനികൻ, വിചിത്രം കൈ വൈചിത്രം, സാമർഥ്യം സമർത്ഥൻ, അപ്പോൾ കൃതി കർത്താവ്, മിടുക്ക് മിടുക്ക് മിടുക്കി മിടുക്കൻ.
ഇനി അടുത്ത ചോദ്യം നോക്കാം. എങ്ങും മനുഷ്യനു ചങ്ങല കൈകളിലെങ് കൈയുകൾ തോന്തിടുകയാണെങ്ങോ മർദ്ദനമിവിടെ പ്രഹരം വീഴുന്നതെന്റെ പുറത്താകുന്നു. Africa, N V Krishna Warrier. അപ്പോൾ നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചിത്രങ്ങളാണ് മുകളിൽ നൽകിയ കാവ്യഭാഗത്തും യൂണിറ്റിലെ രചനകളിലും തെളിയുന്നത്. മാനവിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രചനകളും സമകാലിക ലോക സാഹ സാഹചര്യങ്ങളും ആസ്പദമാക്കി കെട്ടിപ്പടുക്കാം വിശ്വാസ വിശ്വസാഹോദര്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കിനി ഉത്തരത്തിലേക്ക് പോകാം. പണ്ട് ആഫ്രിക്കയിൽ നേരിട്ട പ്രശ്നത്തെയാണ് ഈ കവിതയിലൂടെ കാണിച്ചു തരുന്നത്. വർണം, ദേശം, വംശീയം, വിവേചനം, വർഗം, അസമത്വം എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരു കാലത്ത് നമ്മൾ വേറെയല്ല, നമ്മൾ ഒരു വർഗമാണ് എന്ന് മനസ്സിലാക്കി ഉയർത്തെഴുന്നേൽക്കുന്ന ആശയമാണ് എൻ വി കൃഷ്ണവാര്യർ ഈ വരികളിലൂടെ ചിത്രീകരിക്കുന്നത്. ഇവിടെ എഴുത്തുകാരൻ ആഫ്രിക്കക്കാരൻ നേരിട്ട ദുരിതങ്ങൾ, വേദനകൾ ഒക്കെ കവിയുടെ വേദന കൂടിയായി അനുഭവിക്കുന്നു. ഈ വരികളിൽ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലകളിൽ അടിമകളാക്കപ്പെടുന്നവരുടെ നിസ്സഹായത നിറഞ്ഞ വേദനയും അവർ ഏൽക്കേണ്ടി വരുന്ന മർദ്ദനവും എല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. സുകൃതഹാരങ്ങൾ എന്ന കവിതയിലെ ആശയം എന്ന് പറയുന്നത് ബുദ്ധഭിക്ഷു എന്ന ഉയർന്ന ജാതിയിലുള്ളവൾ താഴ്ന്ന ജാതിയിലുള്ള പെൺകുട്ടിയായ മാതംഗിയോട് ജലം ചോദിക്കുന്നു. ഇത് ജാതിയുടെ അതിർ വരമ്പുകളില്ലാത്ത സാഹോദര്യത്തിലേക്കുള്ള വഴിയാണ് കാണിച്ചു തരുന്നത്. ഇനി മാതംഗിയുടെ കഥയായ അമ്മയിലും നമുക്ക് മാധവിക്കുട്ടിയുടെ കഥയായ അമ്മയിലും നമുക്ക് സ്നേഹവും സ്നേഹം ഇല്ലായ്മയും കാണാൻ പറ്റും. ഒരു ബില്ലാത്തിക്കാർ കുത്തിയിട്ട വൃദ്ധയായ അമ്മയെ അപരിചിതരായ ആളുകൾ സഹായിക്കുന്നതും പരിഗണിക്കുന്നതും കാണാൻ കഴിയും. ഇവിടെ ജാതിയോ ഒന്നും നോക്കാതെയാണ് ചെയ്യുന്നത്. ബഷീറിൻ്റെ കഥയായ പാത്തുമ്മയുടെ ആട് എന്നതിലും നമുക്ക് മനുഷ്യരോടും മൃഗങ്ങളോടുമുള്ള സ്നേഹം കാണാൻ പറ്റും. സമൂഹജീവിയായ മനുഷ്യന് സാഹോദര്യം മൗലികമായ മാനുഷിക ഗുണമാണ്. ഈ സാഹോദര്യം നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. യുദ്ധങ്ങൾ, തീവ്രവാദം, അസമത്വം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉള്ള കാലത്തും സ്നേഹത്തെപ്പറ്റിയും ഉപ ഉള്ള ബോധം എല്ലാവരിലും ഉണ്ടാക്കാൻ നിർബന്ധമാണ്. ഇവിടെ കുമാരനാശാനും കൃഷ്ണവാര്യരും മാധവിക്കുട്ടിയും ബഷീറും മുന്നോട്ട് വെക്കുന്നത് സ്നേഹത്തെ പറ്റിയാണ്.